വിടുക. വലിയ വലിയ പണ്ഡിതന്മാരെ ഹുസൈൻ സലഫി അൽമണ്ടി ഒക്കെ പോന്നാട്ട് നിങ്ങളെ പ്രവർത്തനത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുക. നിങ്ങൾ ചെയ്ത നല്ല പണിയാണ്. ഏത് കൊമ്പനാവട്ടെ തൗഹീദ് വിട്ടിട്ട് കളിച്ചാൻ അനുവദിക്കരുത്. അത് സുല്ലമി ആവട്ടെ, ഹുസൈൻ സലഫി ആവട്ടെ, ആരാട്ടെ, AP Abdul Khader മൗലവി ആവട്ടെ, പിടിച്ചത് വിടണം. പക്ഷെ എന്തെങ്കിലും 10 കൊല്ലത്തോളം താങ്ങി നിന്നത് നിങ്ങളൊക്കെ ഇപ്പൊ ആ മാത്രമല്ല മുഴുവൻ എനിക്ക് എതിർത്തവരല്ലേ. പക്ഷെ ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് കണ്ണ് തുറന്നല്ലേ, ഇതായത്തപ്പളാ കിട്ടാന്ന് അറിയില്ല. ഇപ്പോഴേലും കിട്ടിയോണ്ട് നിങ്ങളോട് നന്നുള്ളൂ. പക്ഷെ ഇനി നമ്മൾ ഭിന്നിച്ച് നിൽക്കേണ്ടത് എന്തിനാപ്പാരെ? ഇനി നമുക്ക് ഐക്യം എന്ത് തടസ്സാ? ഇവര് നിങ്ങൾ പുറത്തു വിട്ടില്ലേ? അവരെ നിങ്ങൾ വലിച്ചെറിഞ്ഞ ക്യാൻസർ കാല് വെട്ടി മാറ്റി. എത്ര വലിയ കുഷ്ഠരോഗം പിടിച്ച മഹാനാണ് കാലുകൾ വെട്ടി വലിച്ചെറിഞ്ഞ്. ഇനി അധികാര കസേരക്ക് വേണ്ടി നമ്മൾ തൗഹീദിന്റെ പ്രസ്ഥാനക്കാർ രണ്ടായിക്കണോ?